ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിഞ്ഞാലക്കുട ഒരു 8 സെന്റ് സ്ഥലവും ഒരു 1350 സ്ക്വയർ ഫീറ്റ് ഈ കാണുന്ന 3 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാവുന്നൊരു സൗകര്യമുണ്ട് മുറ്റത്ത്. നല്ലൊരു കാർ പോർച്ചുണ്ട്. അതുപോലെ നല്ല ലോങ് ആയിട്ടുള്ളൊരു പാസേജ് കണ്ടില്ലേ? അങ്ങനെ നേരെ നമ്മ ഹാളിലേക്ക് കടക്കണു. നല്ല മോഡേൺ ആയിട്ടുള്ളൊരു ഹാളാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്ന് വെറും 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസ്, മാക്സിമം 1.5 കിലോമീറ്ററൊക്കെ പറയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നല്ലൊരു ഹാളും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താമസമുള്ളത് കൊണ്ട് ഇത്തിരി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ആ കാര്യമൊക്കെ ഉണ്ടോ. നല്ലൊരു ഡൈനിങ് കണ്ട, നല്ല ഡൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീട്, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നല്ലൊരു വാഷ് ബേസിൻ. ഇനി 3 ബെഡ്റൂംസാണുള്ളത്. റൈറ്റ് സൈഡിൽ 2 ബെഡ്റൂമും അവിടെ ഒരു ബെഡ്റൂമും ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഓക്കെ, 2 ബെഡ്റൂം അറ്റാച്ച്ഡും ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ല, അതിന് കോമൺ ബാത്റൂമാണ് വരുന്നത്. ഇതൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഓക്കെ, ഇതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അവിടുന്ന് നേരെ കിച്ചണിലേക്ക് കിടക്കണു. ലെഫ്റ്റ് സൈഡിൽ കിച്ചൺ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ ബാക്കിൽ ഒരു പാസേജും അവിടെ ഒരു അടുപ്പിൻ്റെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉപയോഗിക്കാത്ത കാരണം ഇതിങ്ങനെ കിടക്കണത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഞാൻ പെടുന്നതിനെ വന്നതുകൊണ്ട് അവർക്ക് ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാക്കിൽ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടിന് അവർ ഉദ്ദേശിക്കുന്നത് ഒരു 38 lakhs ആണ്.
ലാസ്റ്റ് തന്നെ പറഞ്ഞേക്കണം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് എൻ്റെ അടുത്തുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും എന്നെ അറിയിക്കാവുന്നതാണ്. നമ്മൾ വന്ന് കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ 38 ലാക്സാണ് ഇതിൻ്റെ വില കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഇരിങ്ങാലക്കുട ടൗണിലേക്ക് ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ്. എല്ലാ സൗകര്യങ്ങളും ഇത് ഈ വീടിൻ്റെ അവിടെ നിന്നുണ്ട് കേട്ടോ. കോളേജ് ആയാലും സ്കൂൾ എല്ലാം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇരിങ്ങാലക്കുട അത് ടൗണിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ എല്ലാ സൗകര്യങ്ങളും A to Z സംഭവത്തിൽ പെടും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.